നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Thirunavaya ഗ്രാമപഞ്ചായത്തിൽ പുതിയ പ്രസിഡന്റിനെ തീരുമാനിക്കാനുള്ള യു ഡി എഫ് ജില്ലാ നേതൃയോഗത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പിനെ തുടർന്ന് സീനത്ത് ജമാലിനെ വെട്ടി. പകരം ഇന്ന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ലീഗ് അംഗമായ ആയപ്പള്ളി ഖദീജയെ മത്സരിപ്പിക്കാൻ ജില്ലാ യു ഡി എഫ് നേതൃയോഗം തീരുമാനിച്ചു. അവസാനത്തെ ആറുമാസം കോൺഗ്രസിന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവി നൽകാനും തിരൂർ മുസ്ലിം ലീഗ് മണ്ഡലം ഓഫീസിൽ ചേർന്ന ജില്ലാ യു ഡി എഫ് നേതൃയോഗത്തിൽ തീരുമാനമായി. വ്യാഴാഴ്ച വൈകിട്ടാണ് ജില്ലാ U D F chairman P T Ajay മോഹന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് ലീഗ് അനുനയ യോഗം നടന്നത്. യോഗം തുടങ്ങി ആദ്യഘട്ടത്തിൽ തന്നെ പ്രസിഡന്റ് പദവി പങ്കുവെക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് ലീഗ് തർക്കം തുടങ്ങി. പ്രസിഡന്റ് പദവി തങ്ങൾക്ക് വേണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിക്കാതെ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാലിന്റെ പേര് മുന്നോട്ട് വച്ചു. യോഗം തുടങ്ങി ഒരു മണിക്കൂറിന് ശേഷം വൈകിട്ട് നാല് മുപ്പതോടെ സീനത്ത് ജമാലിനെ യോഗത്തിലേക്ക് ലീഗ് നേതാക്കൾ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് മണ്ഡലം, ബ്ലോക്ക് നേതാക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച സീനത്ത് ജമാൽ ജയിച്ചതിനു പിന്നാലെ ലീഗിനോടൊപ്പം ചേരുകയായിരുന്നു. ഇതാണ് സീനത്തിനോട് കോൺഗ്രസിന്റെ എതിർപ്പ് ലഭിക്കാനിടയാക്കിയത്. തുടർന്ന് ലീഗ് നേതാക്കൾക്ക് കോൺഗ്രസിന് മുന്നിൽ അനുനയപാത സ്വീകരിക്കുകയായിരുന്നു. അനുനയത്തിന്റെ ഭാഗമായി ഒന്നാം വാർഡംഗമായ ആയപ്പള്ളി ഖദീജയെ പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിപ്പിക്കാൻ ലീഗ് തീരുമാനിക്കുകയായിരുന്നു. കൂടാതെ അവസാനത്തെ ആറുമാസത്തേക്ക് പ്രസിഡന്റ് പദവി കോൺഗ്രസിന് വിട്ടുകൊടുക്കാൻ ലീഗിന് തയ്യാറാകേണ്ടി വരികയും ചെയ്തു. യോഗത്തിന് ശേഷം ഖദീജയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ലീഗ് പ്രഖ്യാപിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ പത്തേ മുപ്പതോടെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലീഗ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനായി കോൺഗ്രസ് അംഗങ്ങൾക്ക് ഡി സി സി വിപ്പ് നൽകും. നിലവിൽ മുസ്ലിം ലീഗിന് പത്ത്, കോൺഗ്രസിന് അഞ്ച്, എൽ ഡി എഫിന് ഏഴ് എന്നിങ്ങനെയാണ് പഞ്ചായത്തിൽ സീറ്റ് നില. നേരത്തെ ലീഗ് അംഗമായ കൊട്ടാരത്ത് സുഹറാബി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. യോഗത്തിൽ D C C president V S Joy, U D F ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ, ജില്ലാ യു ഡി എഫ് കൺവീനർ അഷ്റഫ് കോക്കൂർ, ജില്ലാ മുസ്ലിം league vice president P Saithalavi, advocate K A Padmakumar, കോട്ടയിൽ കരീം ഹാജി, വെട്ടം ആലിക്കോയ, നൌഷാദ്, മുഹമ്മദ് അലി മുളക്കൽ, ജനാർദ്ദനൻ മമ്പള്ളിയത്ത്, വി പി കുഞ്ഞാലി, ലത്തീഫ് പള്ളത്ത് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. T V N news, Thirunavaya.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.